ഗൈസ്, നമ്മൾ കിച്ചുവിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഗിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ബോട്ടിൻ്റെ nirvana എന്ന് പറഞ്ഞ എയർപോഡാണ്. ഇതെന്തുകൊണ്ടാണ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ അവൻ കുറേ നാളായിട്ട് ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട്. അപ്പം നമ്മൾ അവനൊരു സി ഓഫ് ഗിഫ്റ്റായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അവൻ കോളേജിലേക്ക് പഠിക്കാൻ പോവാണ്. അപ്പം ചെന്നൈയിൽ അവൻ പഠിക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ അവനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. അവനിത് സർപ്രൈസ് ആവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞിട്ടുള്ളത് കേട്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പം let's go.
നിനക്ക്
എന്തിത് എന്തിത്?
എന്താ അത്? എന്താ അത്?
ഈ open and see.
You open and see. എന്താ അത്?
ബാ, തുറക്ക്.
ബോട്ടിൻ്റെ തന്നെ എന്തോ സാധനം,
ഇവിടെ എന്തോ സാധനം.
എന്താ അത്? എന്ത് സാധനമാണോ?
ഒളിഞ്ഞു നോക്കരുത്, മൊത്തത്തിൽ തുറന്നു നോക്ക്.
earpods ആയിരിക്കും. ഈ പെട്ടി ഞാൻ കണ്ടത് എനിക്ക് തോന്നി. എന്തിനാ ചേച്ചി, എന്തിനാ?
എന്തിനാണ്?
വീഡിയോ ഓഫ് ചെയ്യൂ പ്ലീസ്.
ഇല്ല, വീഡിയോ ചെയ്യത്തില്ല. എന്താണ് നിനക്ക് തോന്നുന്നതെന്ന് പറ.
വീഡിയോ എനിക്ക് പ്രത്യേകിച്ച് എന്ത് തോന്നി എനിക്ക് അപ്പാ എനിക്കൊന്നും
സന്തോഷം തോന്നുന്നുണ്ടോ?
സങ്കടം വരണോടാ?
പറയാനില്ല.
വലിയ ചെക്കനല്ലേ?
വീഡിയോ ഓഫ് ചെയ്. This is boat Nirvana Ion A N C. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണേണ്. തേർട്ടി ടു ഡി ബിയുടെ കേട്ടോ. Unboxing, this is live unboxing, a gift from Helna Anandu.
Live unboxing.
ഒരു സൈഡ് പോരാ, ഇല്ല, അത് സെറ്റാക്കി തരാം.
ഇനി അപ്പുറത്തെ സൈഡും ഉണ്ട്.
ഓക്കെ, നമ്മൾ ഇതാണ് തട്ടിക്കൂട്ട് unboxing. ഇങ്ങനൊന്നല്ല നിങ്ങൾ അൺബോക്സ് ചെയ്യേണ്ടത്. യാ, ഇതാണ് സാധനം. നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ്. ഇങ്ങനൊന്നല്ല കേട്ടോ പൊളിക്കണ്ടേ, നമുക്ക് അൺബോക്സ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
എങ്ങനെ മേടിച്ച്
Yes, this is boat Nirvana Ion A N C. നല്ല ലൈറ്റൊക്കെ ഉണ്ട്. എനിക്കിതിൽ ലൈറ്റ് ഇഷ്ടപ്പെട്ട. ഇതിൽ ഈ ഒരു മെറ്റാലിക് ഫിനിഷ് പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്. നല്ല ഈ ഒരു ഇവിടെ ഒരു വേവി ടെക്സ്ചർ സാധനമൊക്കെ ഉണ്ട്. നല്ല രസമാണിത്.
പിന്നെ ഇതിനെന്തോ
ഗ്ലിറ്ററി ഫീൽ ഉണ്ട്.
ആ, മാർബിൾ ടെക്സ്ചർ ഉണ്ട്.
മാർബിൾ ടെക്സ്ചറും ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ നല്ല എന്താ കുറച്ചും കൂടി ബാക്കിയുള്ള ഇയർപോഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല എ എൻ സി ഫീല് കൂടുതൽ ഇതിനുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. യൂസർ എക്സ്പീരിയൻസും ഉണ്ട്. അപ്പം ഇത് this is the best option I guess. മൂന്ന് വർഷം മുന്നേ ഇറങ്ങിയതാണെങ്കിലും ഇപ്പോഴും ഈ സാധനത്തിന് ഭയങ്കര ഡിമാൻഡാണ്. പുതിയ സ്റ്റിക്കേഴ്സ്.
ഈ സാധനം എനിക്ക് കിട്ടിയതാ,
ഞാൻ പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു സ്റ്റിക്കർ ഞാൻ ആദ്യമായിട്ടാണ്. ഈ പച്ച the rap
റാപ്റ്റൈൽ.
റാപ്പ് ടയർ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.